ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Public Enterprises Selection Recruitment Board വഴി ഇപ്പോൾ Transformers and Electrical Kerala Limited ടെൽക്കിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Public Enterprises Selection and Recruitment Board വഴിയാണ് ഇപ്പോൾ ടെൽക്കിലേക്ക് വ്യത്യസ്ത ട്രേഡുകളിലായിട്ടുള്ള ഓപ്പറേറ്റർ തസ്തികകളിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. FITTER, ELECTRICIAN, WELDER തുടങ്ങിയ ട്രേഡുകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഓരോ നോട്ടിഫിക്കേഷനും നമുക്ക് പരിശോധിക്കാം. കാറ്റഗറി നമ്പർ എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് Operator Grade Three Trainee Fitter എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. Transformers and Electricals Kerala Limited എന്ന ടെൽക്കിലേക്കാണ് ഇപ്പോൾ ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഒൻപത് ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. പോസ്റ്റുകളെല്ലാം തന്നെ പെർമനൻറ്റ് പോസ്റ്റുകളാണ്. പത്തൊമ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ബേസിക് സാലറിയുടെ സ്കെയിൽ വന്നിട്ടുള്ളത്. കമ്പനിയുടെ ഡീറ്റെയിൽസും ജോബ് ഡിസ്ക്രിപ്ഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് പരിശോധിക്കാം. പത്താം ക്ലാസ് വിജയവും ഫിറ്റർ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റുമാണ് ഈ പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് രണ്ട് വർഷം ട്രെയിനിങ് പീരീഡ് ആയിരിക്കുന്നതാണ്. ട്രെയിനിങ് പീരീഡിൽ ട്രെയിനിങ് പീരീഡിൽ ആദ്യത്തെ വർഷം പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പെർ മന്ത് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം സ്റ്റൈപ്പൻഡ് പത്ത് ശതമാനം ഇൻക്രീസ് ആവുന്നതാണ്. രണ്ട് വർഷത്തെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് മുകളിൽ പറഞ്ഞിട്ടുള്ള പേ സ്കെയിലിലേക്ക് മാറുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് എഴുപത്തി അഞ്ച് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ബാക്കിയുള്ള അതർ കാൻഡിഡേറ്റ്സിനെല്ലാം തന്നെ മുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ പോസ്റ്റിലേക്ക് K P E S R ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലേക്ക് സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല, ഇൻ്റർവ്യൂ വഴിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. അടുത്ത പോസ്റ്റ് കാറ്റഗറി നമ്പർ തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓപ്പറേറ്റർ ഗ്രേഡ് ത്രീ ELECTRICIAN എന്ന പോസ്റ്റാണ്. ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്കും ഒൻപത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പെർമനൻറ്റ് ബേസിസിലാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. പത്തൊമ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. പത്താം ക്ലാസ് വിജയവും ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റുമാണ് ഈ പോസ്റ്റിലേക്ക് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് രണ്ട് വർഷത്തെ ട്രെയിനിങ് ഈ പോസ്റ്റിലേക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും മാസം സ്റ്റൈപ്പൻഡായിട്ട് ആദ്യത്തെ വർഷം ലഭിക്കുന്നത്. രണ്ടാമത്തെ വർഷം പത്ത് പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്ത് ലഭിക്കുന്നതാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് എഴുപത്തഞ്ച് രൂപയും അതർ കാൻഡിഡേറ്റ്സിനെല്ലാം തന്നെ മുന്നൂറ് രൂപയുമാണ് ഈ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്.
K P E S R ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ വരുന്നില്ല. ഇന്റർവ്യൂ വഴിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. അടുത്ത post operator grade three trainee welder എന്ന പോസ്റ്റാണ്. മൂന്ന് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. പെർമനന്റ് ബേസിസിലാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. പത്തൊമ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ തന്നെയാണ് ഇതിലേക്കും സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. എസ് എസ് എൽ സി വിജയവും WELDER ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് രണ്ട് വർഷത്തെ ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യത്തെ വർഷം പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. രണ്ടാമത്തെ വർഷം പത്ത് ശതമാനം ഇൻക്രീസ് ചെയ്ത് ലഭിക്കുന്നതാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് എഴുപത്തി അഞ്ച് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. അതർ കാൻഡിഡേറ്റ്സിന് മുന്നൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. K P E S R ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇന്റർവ്യൂ വഴിയായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ Transformer and Electricals Kerala Limited എന്ന ടെൽക്കിലേക്ക് operator grade three, fitter, electrician, welder എന്നീ ട്രേഡുകളിലേക്കായിട്ടാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. പെർമനന്റ് ഒഴിവുകളാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. പത്തൊമ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ബേസിക് സാലറിയുടെ സ്കെയിൽ വന്നിട്ടുള്ളത്. I T I യോഗ്യതയുള്ളവർക്ക് മികച്ചൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. കേരളത്തിൽ ഒരു സ്ഥിര ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ അവസരം യോഗ്യതയുള്ള എല്ലാവരും തന്നെ ഉപയോഗിക്കുമെന്ന് വിചാരിക്കുന്നു. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. മൂന്ന് നോട്ടിഫിക്കേഷന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.